അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Hadees Padanam. നീ ആക്ഷേപിക്കരുത് നിന്നെ ആക്ഷേപിച്ചാലും. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൻ അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹുമാ ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ സബ്ബക റജുലുൻ ബിമാ യഅലമു മിൻക ഫലാ തസുബ്ബഹു ബിമാ തഅലമു മിൻഹു ഫയകൂനു അജ്റു ദാലിക ലക വ വബാലുഹു അലൈഹി. അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹുമ പറയുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിന്റെ ന്യൂനത അറിയുന്ന ഒരാൾ അത് എടുത്തുകാട്ടി നിന്നെ ആക്ഷേപിച്ചാൽ അദ്ദേഹത്തിൽ നിനക്കറിയുന്ന ന്യൂനത എടുത്തുകാട്ടി നീ തിരിച്ച് ആക്ഷേപിക്കരുത്. എങ്കിൽ ആക്ഷേപിക്കാതിരുന്നാൽ അതിൻ്റെ പ്രതിഫലം നിനക്ക് ലഭിക്കും, ആക്ഷേപിച്ചതിൻ്റെ ഭവിഷ്യത്തും ശിക്ഷയും അയാൾക്കും ലഭിക്കും. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ ഹദീസ് ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനി റഹിമഹുല്ല സ്വഹീഹ് എന്ന് രേഖപ്പെടുത്തിയ ഈ ഹദീസ് നമ്മുടെ ജീവിതത്തെ അങ്ങേയറ്റം സ്വാധീനിക്കേണ്ട ഹദീസാണ്. മനുഷ്യർ കുറവുകളും കുറ്റങ്ങളും ന്യൂനതകളും എല്ലാം ഉള്ളവരാണ്. തികഞ്ഞവരായി ആരുമില്ല. ആ കുറവുകളും കുറ്റങ്ങളും ചികയുക, ന്യൂനതകളെ കണ്ടെത്തുക എന്ന മോശമായ സ്വഭാവമുള്ള പല ആളുകളുമുണ്ടാകും. അത്തരം ആളുകൾ അവ കണ്ടെത്തുകയും അതിൻ്റെ പേരിൽ ആക്ഷേപിക്കുകയും ചെയ്യും. സ്വാഭാവികമായും ദേഷ്യം വരും. തിരിച്ച് ഒരു പക്ഷേ തന്നേക്കാൾ ന്യൂനതകൾ അയാൾക്കുണ്ട് എന്നതിനാൽ അങ്ങോട്ട് ആക്ഷേപിക്കാൻ തോന്നും. അഭിമാനം വ്രണപ്പെടുമ്പോൾ പ്രതികരിക്കാൻ തുനിയും. അങ്ങനെയൊന്നും വേണ്ടതില്ല എന്നാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇവിടെ പഠിപ്പിക്കുന്നത്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറയുന്നത്, നീ അങ്ങനെ ആക്ഷേപിക്കാതിരുന്നാൽ, നീ ക്ഷമിച്ചാൽ നിനക്കതിന് പ്രതിഫലം ലഭിക്കുന്നു, ആക്ഷേപിച്ച ആൾക്ക് ശിക്ഷയും ലഭിക്കുന്നു എന്നതാണ്. എന്നാൽ തിരിച്ച് പ്രതികരിക്കാനോ ആക്ഷേപിച്ച ആളോട് തത്തുല്യമായ മറുപടി പറയാനോ നിന്നാൽ ഈ പ്രതിഫലം നഷ്ടപ്പെടുകയാണ് ചെയ്യുക. ക്ഷമയോടുകൂടി എന്ത് പറഞ്ഞാലും അതിനോട് പ്രതികരിക്കാതിരിക്കാൻ കഴിയുക എന്നത് വല്ലാത്ത ഒരു സൽസ്വഭാവത്തിൻ്റെ ഉയർന്ന പടിയാണ്. അതിനാൽ ആ സൽസ്വഭാവം സ്വന്തം ജീവിതത്തിൽ ഉണ്ടാവുക എന്നത് ഓരോ വിശ്വാസിയും പാലിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട മര്യാദയാണ്. വളരെ ശ്രമകരമാണ് ഇത്, നല്ല പരിശീലനം ആവശ്യമാണ് ഇത്, നല്ല ആത്മനിയന്ത്രണം ആവശ്യമാണ് ഇത്. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ മറ്റൊരിക്കൽ പറഞ്ഞു, മൻ കലമ ഗൈലൻ വഹുവ ഖാദിറുൻ അലാ അൻ യുൻഫിദ തൻ്റെ ദേഷ്യത്തെ പ്രകടിപ്പിക്കാനും പ്രതികരിക്കാനുമൊക്കെ കഴിഞ്ഞിട്ടും ഒരാൾ ദേഷ്യം കടിച്ചമർത്തിയാൽ ദഅാഹുല്ലാഹു അസ്സ വജല്ല അലാ റുഊസിൽ ഖലായിഖി യൗമൽ ഖിയാമ ഹത്താ യുഖയ്യിറഹുല്ലാ മിനൽ ഹൂറിൽ ഈൻ മാ ശാഅ. അന്ത്യനാളിൽ എല്ലാ മനുഷ്യരുടെയും മുന്നിൽ വെച്ച് ആ ക്ഷമിച്ച മനുഷ്യനെ വിളിച്ച് അദ്ദേഹത്തിന് സ്വർഗീയ സുന്ദരികളിൽ എത്ര വേണമെങ്കിലും എടുത്തുകൊള്ളാനുള്ള അവസരം നൽകും, എടുക്കാൻ വേണ്ടി അവരോട് പറയും, സ്വാതന്ത്ര്യം നൽകുമെന്നാണ്. സ്വർഗത്തിലെ സുഖങ്ങൾ, സ്വർഗത്തിലെ സൗകര്യങ്ങൾ, സ്വർഗത്തിലെ ഉന്നതമായ അനുഭൂതികൾ എല്ലാം കാത്തിരിക്കുന്നത് ഭൂമിയിൽ ക്ഷമയോടുകൂടി സൽസ്വഭാവികളായി അള്ളാഹുവെ ഭയന്ന് അവൻ്റെ മാർഗത്തിൽ ജീവിച്ച ആളുകൾക്കാണ്. അതിന് തടസ്സമാകുന്നത് അവനവന് അവനവനെ നിയന്ത്രിക്കാൻ കഴിയാത്ത സ്വഭാവമാണെങ്കിൽ പരിശീലനത്തിലൂടെ ആത്മനിയന്ത്രണം നേടിയേ തീരൂ. അത് മറ്റൊരാൾക്ക് വേണ്ടിയല്ല, തനിക്ക് തന്നെ വേണ്ടിയാണ്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ വളരെ വ്യക്തമായി ഹദീസിൽ പറയുന്നത്, നിന്നെ ആക്ഷേപിച്ചാൽ പോലും നീ നിയന്ത്രണം വിടരുത്, തിരിച്ച് ആക്ഷേപിക്കരുത് എന്നാണ്. ഇങ്ങനെ പറയുന്നൊരു പ്രവാചകൻ്റെ അനുയായിക്ക് ഒരിക്കലും അങ്ങോട്ടൊരുത്തനെ കയറി ആക്ഷേപിക്കാൻ കഴിയില്ല. ഇങ്ങോട്ട് ആക്ഷേപിച്ചാൽ പോലും മറുപടി പറയരുത് എന്ന് പറയുമ്പോൾ ഒരു സത്യവിശ്വാസിക്ക് എങ്ങനെ മറ്റൊരു വിശ്വാസിയെ ആക്ഷേപിക്കാനാവും? അപ്പോൾ അത്തരം സ്വഭാവങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കി നല്ല വിശ്വാസിയായി മാറാൻ സാധ്യമാകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ.